കാരണം ഫോട്ടോഗ്രാഫിക് മെമ്മറി സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ല.
2010-ലാണ് ഞാൻ ഈ ഒരു ടാലൻറ്റ് എൻ്റെ മെമ്മറി മനസ്സിലാക്കുന്നത്. 187.4 ആണ് എൻ്റെ IQ. എനിക്ക് ഡിജിറ്റ് മെമ്മറൈസേഷൻ ചെയ്യാൻ പറ്റും, കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും, ഒരുപാട് കഴിവുകളെക്കുറിച്ച് വന്നിട്ടുണ്ട്.
ഇതിന് വേണ്ടിയിട്ടപ്പോൾ 24 പേരുടെ ഒരു ടീം ഇരുന്ന് ഇദ്ദേഹത്തിന് ടെസ്റ്റ് ചെയ്തു.
നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ ചെയർമാൻ BN Gangadhar sir nimhans ഇൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ ഒന്ന് പഠിക്കണം, ഇതേക്കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട് എന്താണെന്ന്.
34 കുട്ടികളെ, പല സ്ഥലത്തു നിന്നുള്ള കുട്ടികളെ 41 ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒപ്പം IQED സിസ്റ്റത്തിൻ്റെ ഒരു റിസർച്ച് പറഞ്ഞാൽ അത് അജിച്ചേട്ടൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന സിസ്റ്റത്തിൻ്റെ ഒരു റിസർച്ച്, രണ്ട് അജിച്ചേട്ടൻ്റെ തലച്ചോറിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ ഒരു റിസർച്ച്, രണ്ട് പേപ്പറാണ് അവർ ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത് പറഞ്ഞേക്കുന്നത്.
നമസ്കാരം. ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ തലച്ചോറിന് ശേഷം IQ man of Kerala എന്നറിയപ്പെടുന്ന കൊല്ലം കുണ്ടറ സ്വദേശിയായ അജിയുടെ തലച്ചോറ് പഠനവിധേയമാക്കാൻ പോവുകയാണ്. ആഗോള ശാസ്ത്രലോകമാണ് ഇത്തരത്തിലൊരു പഠനത്തിന് തയ്യാറെടുക്കുന്നത്. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ തലച്ചോറിനെ കുറിച്ചുള്ള പഠനങ്ങൾ IQ ആയി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ആഗോള ശാസ്ത്രലോകം ഇപ്പോഴിതാ മറ്റൊരു പ്രതിഭയുടെ തലച്ചോറിനെ കുറിച്ച് പഠിക്കാൻ ഒരുങ്ങുന്നു. മലയാളികളുടെ അഭിമാനമായി ഓർമ്മശക്തിക്ക് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിൻ്റെ സ്വന്തം IQ മാനായ Aji ആറിൻ്റെ അസാധാരണമായ വൈജ്ഞാനിക കഴിവുകൾ പഠിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ ശാസ്ത്രലോകം. National Institute of Mental Health and neuro സയൻസിലെ ശാസ്ത്രജ്ഞർ ആണ് അജിയുടെ ഈ അസാധാരണ കഴിവുകളെക്കുറിച്ച് പഠിക്കാൻ ഒരുങ്ങുന്നത്. Aji രൂപം നൽകിയ IQED എന്ന സിസ്റ്റത്തെക്കുറിച്ചുള്ള പഠനവും ഈ റിസർച്ചിൻ്റെ ഭാഗമായി നടക്കും. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 34 വിദ്യാർത്ഥികൾ 41 ദിവസം കേരളത്തിൽ വന്നു നിന്നാണ് ഈ IQED സിസ്റ്റത്തെക്കുറിച്ച് റിസർച്ച് നടത്താൻ പോകുന്നത്. ലോകത്തെ തന്നെ ആദ്യത്തെ IQ വികസന സിസ്റ്റത്തിന് ആണ് Aji രൂപം കൊടുത്തത്.
2 മാസം മുമ്പ് നമ്മുടെ NMC chairman BN Gangadhar sir ട്രിവാൻഡ്രത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണണം എന്നൊരാഗ്രഹം എനിക്കും Aji സാറിനും ഉണ്ടായിരുന്നു പുള്ളിനെ. പക്ഷെ അപ്പോയിൻമെൻറ്റ്സ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ മനു എന്ന് പറഞ്ഞ സാറ് ഇവിടുത്തെ ഡയറക്ടറും കൂടിയാണ്. അദ്ദേഹം പുള്ളിയുടെ ഡ്രൈവറും കാര്യസ്ഥൻ പോലെ Aji ചേട്ടനും എന്നെയും കയറ്റിയിരുത്തി പരിചയപ്പെടാനും, കാരണം പുള്ളിയുടെ കഴിവ് ഇങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം NMC national medical commission chairman എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു പൊസിഷനാണല്ലോ, അപ്പോൾ കാണിക്കാൻ വേണ്ടി അങ്ങനെ അദ്ദേഹത്തിനെ കാണിച്ചു, ഇദ്ദേഹത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ കഴിവുകളെല്ലാം കാണിച്ച വഴിക്ക് പുള്ളി ഡൗട്ട്ഫുള്ളായിട്ട് നോക്കി, കാരണം ഇത് പോസിബിൾ അല്ലല്ലോ എന്നുള്ള കാര്യം. വീണ്ടും വീണ്ടും അദ്ദേഹം പല രീതിയിലും ടെസ്റ്റ് ചെയ്തു. കാരണം ഞങ്ങളോടെല്ലാം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞു, എന്നിട്ടും ടെസ്റ്റ് ചെയ്തു. മറ്റേ കടല ഇടുന്ന പുള്ളിയുടെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതുമെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷം പുലർച്ചെയാണ് നടക്കുന്നത്. 7 മണിയായപ്പോൾ ഇദ്ദേഹം നിംഹാൻസിലേക്ക് വിളിച്ചു. ഇദ്ദേഹം മുൻ nimhans ഡയറക്ടറും കൂടിയാണ്. ഇദ്ദേഹം വിളിച്ചിട്ട് ഒരു കമ്മിറ്റി ഫോം ചെയ്യണം, ഒരു വ്യക്തിനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് തുടങ്ങണം എന്ന് പറഞ്ഞു. 2 മാസം മുമ്പായിരുന്നു അത് ഉണ്ടായത്. പിന്നെ അദ്ദേഹം പോയി. പിന്നെ എന്താണെന്നൊരു അപ്ഡേറ്റ് ഉണ്ടാകുന്നില്ല, നമ്മൾ പൊതുവെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കായിരുന്നു. അപ്പോഴാണ് അവിടുന്ന് ഡോക്ടർ ഹേമന്ത് ഭാർഗവ് എന്ന പറയുന്ന വ്യക്തി നമ്മളെ കോണ്ടാക്ട് ചെയ്യണതും അവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഇനി ഇദ്ദേഹത്തിന് അവർക്കും കൂടി വിശ്വാസം വരണം ഇങ്ങനത്തെ ഒരു സംഭവമാണ്. കാരണം ഫോട്ടോഗ്രാഫിക് മെമ്മറി സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ല. ഇപ്പോൾ യൂട്യൂബ് ഗൂഗിൾ അടിച്ചു നോക്കിയാലും ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ല. അതിനെക്കാട്ടും ഇത് ഒരാൾക്കത് പകർന്നു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സ്കില്ല് ഇതിലുണ്ടോ എന്ന് പോലും പ്രൂവൺ അല്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കുട്ടികളെ നമ്മൾ മാറ്റിയെടുത്തു എന്നുള്ള കാര്യമാണ് NMC ചെയർമാനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടപ്പോൾ 24 പേരുടെ ഒരു ടീം ഇരുന്ന് ഇദ്ദേഹത്തിന് ടെസ്റ്റ് ചെയ്ത് പല രീതിയിലും തിരിച്ചും മറിച്ചും ചെയ്ത പോലെ ടെസ്റ്റ് കടുകണ്ണിച്ചു അദ്ദേഹത്തിനെ കൊണ്ട്. അങ്ങനെ കുറേ ടെസ്റ്റിങ്ങിന് ശേഷം അവർ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെയ്യാം. 34 കുട്ടികളെ, പല സ്ഥലത്തു നിന്നുള്ള കുട്ടികളെ 41 ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ആദ്യത്തെ ഫേസ് അവരുടെ ബ്രെയിൻ ടെസ്റ്റ് ചെയ്യും, 41 ദിവസം കഴിഞ്ഞിട്ടുള്ള കുട്ടിയുടെ മാറ്റം എന്തെന്നുള്ള കാര്യം ടെസ്റ്റ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ടീമിനെ രൂപീകരിച്ച് ഒന്ന്. രണ്ടാമത്തെ അജിച്ചേട്ടൻ്റെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി, കാരണം എത്രയോ സെക്കൻഡ്സ് കൊണ്ടാണല്ലോ ഇത്രയും നമ്പേഴ്സ് ആള് എന്താ പറയുക പഠിച്ചെടുക്കണത്. ഈ വളരെ അടുത്ത് തൊട്ട് അദ്ദേഹത്തിന് വാച്ച് നോക്കാതെ സമയം പറയാൻ തുടങ്ങി. അദ്ദേഹത്തിന് വാച്ചിൻ്റെ ആവശ്യമില്ല, പുള്ളി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആക്കി ഫോക്കസ് ചെയ്യും, പെട്ടെന്ന് ടൈം പറയും. അപ്പം ഇതെങ്ങനെയാണ് തലച്ചോറിൽ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇപ്പോൾ ഡിഫറെൻറ്റ് ഡയമെൻഷൻസ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ന്യൂറൽ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ടീമിനെ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒഫീഷ്യൽ മെയിൽ നമുക്ക് ലഭിച്ചു അവർ ഇൻവിറ്റേഷന് വേണ്ടിയിട്ട്. ഇപ്പോൾ എത്തിക്സ് കമ്മിറ്റിക്ക് ഇതിൻ്റെ പ്രോട്ടോകോൾസ് എല്ലാം സബ്മിറ്റ് ചെയ്തേക്കാണ്. ജാനുവരിയോട് കൂടി അത് സ്റ്റാർട്ട് ചെയ്യണതാണ് ഇദ്ദേഹത്തിൻ്റെ റിസർച്ച്.
ഓക്കെ, എവിടെ നിന്നാണ് പഠനം? എവിടെ നിന്നാണ്? കേരളത്തിൽ നിന്ന് തന്നെയാണോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്താണോ? എങ്ങനെയാണോ?
നമ്മളിപ്പോൾ അവസാനത്തെ നമ്മുടെ കോൺവെർസേഷനിൽ എനിക്ക് മനസ്സിലായത് കുട്ടികളെ വെച്ചിട്ടുള്ള കാര്യം കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ചെയ്യാമെന്നും, ബാക്കി Aji സാറിൻ്റെ കാര്യം നേരെ അവിടേക്ക് ബാംഗ്ലൂർ നിംഹാൻസിൻ്റെ ടീമിലേക്ക് കൊണ്ടുപോകാം. കാരണം MRI പോലെ ടെസ്റ്റുകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ഓഡിയോസ് അയച്ചു തന്നു, ഇത് ഇന്ന സൗണ്ട് അവിടെ ഉണ്ടാവും, ആ സൗണ്ടിൽ ഇതെല്ലാം മെമ്മറൈസ് ചെയ്യണം, മുമ്പിലുള്ള കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യണം. പിന്നെ പലതരം ടെസ്റ്റുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെഡിക്കലി ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇഞ്ചക്ഷനോ കാര്യങ്ങളോ, കാരണം ഇപ്പോൾ അത്യാവശ്യം വർക്ക് ചെയ്യുന്ന തലച്ചോറ് നാളെ നാശാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ എത്തിക്സ് കമ്മിറ്റി അവർക്ക് ഒരു പ്രോട്ടോക്കോളും കാര്യങ്ങളും റിസർച്ച് പേപ്പർ ആക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. IQED സിസ്റ്റത്തിൻ്റെ റിസർച്ച് പറഞ്ഞാൽ അത് Aji പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന സിസ്റ്റത്തിൻ്റെ ഒരു റിസർച്ച്, രണ്ട് Aji തലച്ചോറിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ ഒരു റിസർച്ച്, രണ്ട് പേപ്പറാണ് അവർ ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത് പറഞ്ഞേക്കുന്നത്.
ഇപ്പോൾ ഐൻസ്റ്റീന് ശേഷമാണ് ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ തലച്ചോറ് ഇത്തരത്തിൽ പഠനത്തിന് വിധേയമാക്കുന്നത്. എന്ത് തോന്നുന്നു?
അത് ഞാൻ സത്യം പറഞ്ഞാൽ ചെറുപ്പത്തിൽ ഐൻസ്റ്റീനെ കുറിച്ച് പഠിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ തലച്ചോറ് കൊണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എങ്ങനെയാണിത് പ്രവർത്തിച്ചേക്കുന്നത്. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്ന ഇമ്പോർട്ടൻറ്റ് എലിമെൻ്റാണ് മെമ്മറിയുടെ ഇതൊക്കെ, ന്യൂറോൺസിൻ്റെ ഇൻട്രാക്ഷൻസ് ആണ് അതൊക്കെ. അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയില്ല, അത് എനിക്ക് സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മലയാളിയാണ്, കേരളത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്, ലോകത്തിൽ തന്നെ ഏറ്റവും മെമ്മറിയിലെ മനുഷ്യനും, ലോകത്തിൽ തന്നെ ഇപ്പം സമയം പറയാന്ന് പറയുന്നതൊരു കഴിവ്. ഇപ്പം വെയിലൊക്കെ നോക്കി പറയുകയാണെങ്കിൽ ഓക്കെ, ഇരുട്ടുള്ള മുറിയിൽ വരെ പുള്ളിക്കാരൻ സമയം ഈസിയായിട്ട് പറയാൻ സാധിക്കുന്നു. അത് അത്ഭുതം എന്നല്ലാതെ പറയാനില്ല. ആള് ഒരു യോഗിക് പ്രാക്ടീസൊക്കെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്, മെഡിറ്റേഷൻ്റെ ഒരു ഹൈ എൻഡാണ്. ഞാൻ അദ്ദേഹത്തിനെ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ഇൻ്റർവ്യൂവിലായിരുന്നു, ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ചെയ്തൊരു ഇൻ്റർവ്യൂ പ്രോഗ്രാം ചെയ്യണ്ടായിരുന്നു, റിയാലിറ്റി ഓഫ് റിയാലിറ്റീസ്. അപ്പം അതിൽ ഗസ്റ്റായി വന്ന വ്യക്തിയാണ്. ഞാൻ ആദ്യം ഇദ്ദേഹം ഈ കഴിവുകൾ കണ്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു വ്യക്തിയിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഫേക്ക് ആവാം എന്ന് വിചാരിച്ച് തൃശ്ശൂർ ഒരു സ്കൂളിലാണ് ഇദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ കുട്ടികളെ ചുറ്റും നിർത്തി, നമ്മൾ മെന്റലിസമൊക്കെ കണ്ടിട്ടുണ്ട്, മെന്റലിസം ആദ്യമായിട്ടൊക്കെ ആയിട്ട് മെന്റലിസം കുറേ ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അതിൽ. അപ്പോൾ അത് എങ്ങനെ അതിൻ്റെ എന്തെങ്കിലും ആണോ എന്ന് അറിയാൻ കൂടിയിട്ടായിരുന്നു അത്രയും സ്റ്റുഡൻസിനിടയിൽ അദ്ദേഹത്തിനെ കൊണ്ടു നിർത്തിയത്. പക്ഷേ പുള്ളി പിന്നെ കാണിച്ചതെല്ലാം അത്ഭുതമായിരുന്നു. അതിനെക്കാട്ടേറെ എന്നെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്യിപ്പിച്ചത് അവിടുത്തെ ടീച്ചർ ഇദ്ദേഹത്തിൻ്റെ ചാലഞ്ച് കൊടുത്തു, ഈ പുസ്തകം എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടൊരു മാത്സിൻ്റെ പുസ്തകം കൊടുത്തു. പക്ഷെ പുള്ളി ചാലഞ്ച് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ പുള്ളി എപ്പോഴും പറഞ്ഞു ഞാൻ നോക്കാം ശ്രമിക്കാം എന്നൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ് പുള്ളി. അതെടുത്തിട്ട് അവിടുത്തെ കുട്ടികളെ വിളിച്ചു, കുട്ടികളായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സംസാരിച്ചതിന് ശേഷം ഈ കുട്ടികളാണ് ഈ ബുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, സാർ എങ്ങനെയാണ്, സാറ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അജിച്ചേട്ടൻ എന്താ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഓക്കെ പറയും, പക്ഷേ കുട്ടികളെ കൊണ്ട് എങ്ങനെ ചെയ്തിപ്പിച്ചു? കാരണം അവർ കോൺസെപ്റ്റ് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല ഇത്ര സമയം കൊണ്ട്. അവരുടെ കോൺസെപ്റ്റ് അല്ല, ഇത് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഈ നമ്പർ വരുമ്പോൾ ഇങ്ങനെയൊക്കെ റിലേഷൻ ഉണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ട് ആള് റിലേഷൻസ് കാണിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായി ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് നമ്മുടെ എന്താ പറയുക വേദിക് മാത്തമാറ്റിക്സ്, അതുപോലെ ഭാരതീയ ഒരു മാത്തമാറ്റിക്സിൻ്റെ എന്തൊക്കെയൊരു പരിപാടി ഒരു കോൺസെപ്റ്റുകളൊക്കെ ഉണ്ട്. അദ്ദേഹം അതിൽ റിസർച്ച് ആവുന്ന അത് കഴിഞ്ഞ 13 വർഷം. അതുകൊണ്ടാണ് വർഷങ്ങളായി അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഈ അടുത്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ന്യൂസുകൾ നമ്മൾ കണ്ട് തുടങ്ങിയിട്ടുള്ളത് തന്നെ. അപ്പം അദ്ദേഹം ഡീപ്പ് റിസർച്ച് ആയിരുന്നു. ആ റിസർച്ചിൻ്റെ ഇനി റിസർച്ച് ചെയ്യാൻ പോകുന്നതിന് nimhans ആയിരിക്കും.
ആ റിസർച്ച് എത്ര കാലയളവ് നീണ്ടു നിൽക്കും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവർ?
അത് അറിയില്ല കേട്ടോ. കാരണം എത്ര സമയം എടുക്കും, എങ്ങനെയൊക്കെയാണ്. ഇതൊന്നും എന്തായാലും വർഷങ്ങൾ എടുക്കുമായിരിക്കാം ചിലയൊരു ഘട്ടം. കാരണം ഈ സമയത്തിൻ്റെത് എങ്ങനെ തലച്ചോറിൽ വരണം എന്നുള്ള കാര്യമൊന്നും ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ടെക്നോളജി വെച്ച് കണ്ടെത്താൻ പറ്റുമോ എന്നെനിക്ക് അറിയില്ല. ബാക്കി എല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ.
ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഭക്ഷണത്തിലോ വ്യായാമത്തിലോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
സാധാരണ
പുള്ളി സാധാരണ നമ്മൾ കഴിക്കുന്ന എല്ലാം കഴിക്കും. ആൾക്ക് മത്സ്യം ഭയങ്കര ഇഷ്ടമാണ്, മീനിൻ്റെ ഭയങ്കര പ്രിയനാണ്. എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം മത്സ്യം ഞാൻ കഴിക്കണ കണ്ടിട്ടുണ്ട് അദ്ദേഹം. മത്സ്യമാണ് പുള്ളിയുടെ മെയിൻ. പിന്നെ ബാക്കി ഇയാൾ പൊതുവെ കഴിക്കുന്നതെല്ലാം നോർമൽ ഇത് തന്നെയാണ്. പിന്നെ ഒരു പ്രോട്ടോകോൾസ് അവർ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു nimhans. കാരണം ഒരു ഇദ്ദേഹത്തിൻ്റെ ടെസ്റ്റിങ് ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത്.
നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ചെയർമാനും nimhans ഡയറക്ടറും ആയിരുന്ന BN Gangadharan ആണ് ഇതിനെക്കുറിച്ച് ഗവേഷണം ചെയ്യാനുള്ള ടീമിന് രൂപം നൽകിയത്. NIMHANS senior scientist doctor Hemant Bhargav നയിക്കുന്ന ഈ റിസർച്ച് ടീം ഉടൻ തന്നെ കേരളത്തിൽ എത്തിച്ചേരും. IQED സിസ്റ്റത്തിന്റെ വികസനത്തിലും സാധൂകരണത്തിലും ഇവർ സജീവമായി പങ്കെടുക്കുകയും ചെയ്യും. Aji R എന്ന IQ മാൻ രൂപകൽപ്പന ചെയ്ത IQED system ലോകത്തിലെ ആദ്യ ഘടനാപരമായ IQ വികസന സംവിധാനമായാണ് സ്ഥാപിക്കപ്പെട്ടത്. ഈ വിദ്യാർത്ഥികളിൽ ഓർമ്മ, ബുദ്ധി, ഉയർന്ന വൈജ്ഞാനിക കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപപ്പെടുത്തിയത്. പഠനം പൂർത്തിയാകുമ്പോൾ ഈ ഗവേഷണ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ യുഗം തുറക്കുമെന്ന് ആണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓർമ്മശക്തിയിൽ പ്രാവീണ്യം നേടുന്നതിനും അറിവ് ശക്തിപ്പെടുത്തുന്നതിനും വിദ്യാർത്ഥികളുടെ യഥാർത്ഥ ഭൗതിക ശേഷി പുറത്ത് എത്തിക്കുന്നതിനും ശാസ്ത്രീയമായി സാധുതയുള്ള ഒരു പാത ഇത് അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇതൊരു പഠനം മാത്രമല്ല, മനുഷ്യന്റെ ബുദ്ധിവികാസത്തിന്റെ പരിണാമത്തിലെ ഒരു ദേശീയ നാഴികക്കല്ല് കൂടിയാണ്.
നേട്ടമൊന്നും തന്നെ കാണുന്നില്ല. കഴിഞ്ഞ 10-13 വർഷമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം 2010-ലാണ് ഞാൻ ഈ ഒരു ടാലൻ്റ് എൻ്റെ മെമ്മറി മനസ്സിലാക്കുന്നത്. മനസ്സിലായ സമയത്തൊട്ട് കുറേ ബുക്കുകൾ പഠിച്ചു. അതെങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് ജീവിക്കുന്നത്. കുറേ സ്ഥലങ്ങളിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, കുറേ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്തു, കുറേ മേഖല ട്രെയിൻ ചെയ്തു. PSCക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, 10ാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്, പിന്നെ വീട്ടിലല്ലാതെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, മെമ്മറി ട്രെയിനിങ്, മാത്സിൻ്റെ ട്രെയിനിങ്. അപ്പം അതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയത് എഴുതി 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 ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടാണ് ഈ IQED system എന്ന് പറഞ്ഞ് സൂരജ് പി സതീഷോട് ചേർന്ന് ഞാൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ആ സമയത്ത് തന്നെ കുറേ കാര്യങ്ങൾ കുറേ നേട്ടങ്ങളുണ്ടായി. ഇത് പ്രൂവ് ചെയ്യുക ആദ്യമൊന്നും എനിക്ക് യാതൊരു വിധത്തിലുള്ള റെക്കോർഡ്സുകളോ അല്ലെ ഒന്നിനോടും വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. കാര്യം 2010 കുറേ ചാനലുകളിലും കുറേ രണ്ട് ചാനൽ, ഇന്ത്യ വിഷനും ജയ് ഹിന്ദിലും അമൃത ചാനലിലും പണ്ടെൻ്റെ ന്യൂസ് വന്നിട്ടുണ്ട് 2010. അതൊന്നും ഞാൻ പോയി ചെയ്തതൊന്നുമല്ല. അപ്പോൾ പത്രത്തിലൊക്കെ അന്ന് ന്യൂസ് വന്നു ഇതേക്കുറിച്ച്. 187.4 ആണ് എൻ്റെ IQ, എനിക്ക് ഡിജിറ്റ് മെമ്മറൈസേഷൻ ചെയ്യാൻ പറ്റും, കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും, ഒരുപാട് കഴിവുകളെക്കുറിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനുശേഷം ഗവൺമെൻറ് ജോലിയിലോട്ടൊന്ന് ശ്രദ്ധ ഊന്നി. ഗവൺമെൻറ് ജോലിയിലായിരുന്നു. വനം വകുപ്പിലെ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നു. ആ ഇരിക്കുന്ന സമയത്താണ് ഈ അടുത്ത കാലത്ത് കൊറോണയ്ക്ക് ശേഷം, കൊറോണ സമയത്ത് എനിക്ക് തോന്നി ഈ ഒരു സിസ്റ്റം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം എന്ന രീതിയിലിരുന്ന സമയത്താണ് സൂരജ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെടുന്നു, തൃശ്ശൂരുള്ള. ഞങ്ങൾ രണ്ടുകൂടെ ചേർന്ന് ഇതിനെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സഹായത്തോടെ ചെയ്യുന്ന ഒരു AI ആയിട്ട് ഡെവലപ്പ് ചെയ്തു. ഒരു IQ test മനസ്സിലാക്കിയതിന് ശേഷം കുഞ്ഞുങ്ങളെ എങ്ങനെ ഇത് പഠിപ്പിച്ചെടുക്കാം. അങ്ങനെ സമയത്താണ് ഞാൻ ചെയ്യുന്ന ഈ ടാലൻറ്റിനെ കുറിച്ച് കാണുന്ന ആൾക്കാർക്കൊരു വിശ്വാസ്യത കുറവുണ്ട്. കാര്യം ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ സമയത്താണ് നമ്മളുടെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ NMCയുടെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ ചെയർമാൻ BN Gangadhar sir പങ്കെടുത്തൊരു പരിപാടിക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. ആ സമയത്ത് സാറിനെ പരിചയപ്പെട്ടപ്പം സാറിനെ ഇത് 2-3 വട്ടം ടെസ്റ്റ് ചെയ്തായിരുന്നു. മൊബൈലിനകത്ത് നമ്പർ ടൈപ്പ് ചെയ്തിട്ട് എന്നെ കാണിച്ചു. പല രീതിയിൽ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തൊരു വെളുപ്പിനെയായിരുന്നു, ഞങ്ങൾ ഒരു 7 മണി സമയത്തായിരുന്നു. ആ ടൈമിൽ തന്നെ സാർ നേരെ വിളിച്ച് nimhans ഇൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ ഒന്ന് പഠിക്കണം, ഇതേക്കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട് എന്താണെന്ന്. അങ്ങനെ ഞാനത് സത്യത്തിൽ കേട്ടെങ്കിലും ചുമ്മാ സാറെന്തെങ്കിലും പെട്ടെന്ന് പറഞ്ഞായിരിക്കും എന്ന് വിചാരിച്ച് വിട്ടു. അങ്ങനെ അവർ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു, nimhans ഇന് എന്നെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് ഇപ്പം ഞാനിത് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എൻ്റെ ഈ ടാലൻറ്റ് എങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാം, ഒരു പുതിയൊരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹമുള്ള ഒരാളാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് തന്നെ പലതും അറിയാൻ വയ്യ, ഇപ്പം എങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്ക് വലിയ ധാരണയില്ല. അപ്പോഴുള്ള സമയത്താണ് ഞാൻ അവരിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ടെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോൾ അതിനും സന്തോഷം എന്നുള്ളത് എന്താണെന്നറിയോ, ഇതിനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, ഇത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഈ സയൻറ്റിഫിക്കലി പ്രൂവൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാജ്യത്തിൻ്റെ ഒരു സംഭാവനയാണ്. ഇതെല്ലാം യോഗിക് പ്രാക്ടീസസ് വെച്ചാണ് ചെയ്യുന്നത് കൂടുതലും. നമ്മളുടെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി, ന്യൂറോജെനസിസ് എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങളെ യോഗ സയൻസിൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് എങ്ങനെ അത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൃത്യമായി കൊടുക്കാം, ഇപ്പം nimhans ഇനെ പഠിച്ചതിനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റിലാണ് അവരും. അങ്ങനെ ആയിക്കാനാ നമ്മൾ രാജ്യത്തിന് കൊടുക്കുന്ന വലിയൊരു കോൺട്രിബ്യൂഷനാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റിയാൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്.
ഈ സ്വയം ഇത്തരത്തിലുള്ള കഴിവുണ്ടാകുമ്പോൾ തന്നെ സ്വയം അത്ഭുതപ്പെടാറുണ്ടോ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന്? എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തുടക്കത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് തോന്നാറുണ്ട്. ഓരോ ദിവസങ്ങളിലാണിത് ഓരോരോ ടാലൻറ്റുകൾ. ഇപ്പം ഞാൻ ഒരുപാട് കഴിവുകൾ, ഒരുപാട് ടൈപ്പ് കഴിവുകൾ ഞാൻ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം പുതിയൊരു ടാലൻറ്റ് വരുമ്പോൾ ഞാൻ ആലോചിക്കും, ആ ഇങ്ങനെ ചെയ്യാൻ പറ്റൂലേ. ഇപ്പം മാതൃഭൂമി ചാനലിലാണ് ആദ്യമായിട്ട് മൾട്ടി അറ്റൻഷൻ 3 ഫോണിൽ ഒരേ സമയം ന്യൂസ് വെച്ചിട്ട് കേൾക്കുകയും ന്യൂസിന് സമയം പറയുകയും ചെയ്യുന്നത് ആദ്യമായി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ ചലഞ്ചായിരുന്നു. അപ്പോൾ അത് പറ്റും. സമയം പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷമായതുള്ളൂ വാച്ചിന്.
നമ്മൾ ആദ്യം ആ വീഡിയോ ചെയ്തപ്പോൾ അന്ന് കഴിവില്ലായിരുന്നു.
അന്ന് നമ്മൾ ചിന്തയിലില്ല ഉണ്ടാകാം, ഇനിയും അൺലോക്ക് ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരുപാട് ടാലൻറ്റുകൾ ഇനിയും വരാം.
ഇല്ല, ചിന്തയില്ല.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ വന്ന രണ്ട് ടാലൻറ്റുകൾ ഒന്നാണ് ഈ സമയവും ഒന്ന് നമ്മളുടെ വെയിറ്റും. ഇതെല്ലാം നമ്മളുടെ യോഗിക് പ്രാക്ടീസസിൽ ലോപനസ്ഥം, തുലാധിഷ്ഠാന എന്നൊക്കെ പേരുകളുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊരു അറിവുകൾ എനിക്ക് ഓൾറെഡി എൻ്റെ കയ്യിൽ വരുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഈ അറിവ്.
ഓക്കെ.
അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇപ്പം സമയം ചോദിച്ചാൽ തന്നെ ഞാൻ വാച്ച് ശ്രദ്ധിക്കാതെ തന്നെ ഇപ്പം എനിക്കൊന്ന് സമയം, നമ്മളിപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് 12:26 കാണും. സമയം നോക്കേ, 12:26
പലയിടത്തും പല സമയങ്ങളാണ്.
എന്നാൽ എത്രയായി കാണും?
12:28.
28ആയി. ഓക്കെ, ചെറിയൊരു വ്യത്യാസം വന്നു. അപ്പോൾ നമ്മൾ ഈ സമയം നമ്മളിങ്ങനെ ഓർക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ നമ്മൾ ആ ഒരു ഫോക്കസ് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ കൂടുതൽ, ഇപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞതാണ്, ഫോക്കസ് കൃത്യമായിട്ട് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് ഈ ടൈം എങ്ങനെയോ നമ്മൾ ബ്രെയിനിൽ അറിയാൻ പറ്റുന്നുണ്ട്, വെയിറ്റ് അറിയാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം ഇതിനെന്താണെന്ന്. ഇപ്പം nimhans ഇപ്പം ഒഫീഷ്യലി നമുക്ക് മെയിൽ അയച്ചു, അവർ ഇവിടെ വരുന്നുണ്ട്, 36ഓളം പേര് ഇവിടെ വരുന്നുണ്ട്.
ശരി, ഓക്കെ. എന്തായാലും ശാസ്ത്രലോകത്തെ അപൂർവ പ്രതിഭയായ ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ തലച്ചോറിനെ കുറിച്ച് പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നോളം മറ്റൊരു ശാസ്ത്രജ്ഞനും ചിന്തിച്ചിട്ടില്ലാത്ത ചിന്താവഴികളിലൂടെയൊക്കെ ഒരത്ഭുതമായി നടന്നയാളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആ സവിശേഷമായ ചിന്തകൾ ഉരുത്തിരിഞ്ഞ തലച്ചോർ അന്നേ ശാസ്ത്രലോകത്തിനൊരു കൗതുകമായിരുന്നു. കൗതുകം ലേശം കൂടിയ അവർ അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ തലച്ചോറിനെയും വെറുതെ വിട്ടില്ല. എന്നാലിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയിലാണ് ആഗോള ശാസ്ത്രലോകം ഇത്തരത്തിലൊരു പഠനം നടത്താൻ പോകുന്നത്. അതും മലയാളിയായ കൊല്ലം സ്വദേശിയായ കുണ്ടറ സ്വദേശി കൂടിയായ IQ MAN of Kerala എന്നറിയപ്പെടുന്ന അജിയുടെ തലച്ചോറിനെ കുറിച്ച്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.